എഗെയിൻ എഗെയിൻ നമുക്ക് ഒരുപാട് പാർട്ടി വെയേഴ്സിന്റെ കളക്ഷൻസ് കാണിക്കാനുണ്ട്. സോ ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്ന party wears and mini bridal wears ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. So welcome back to Lewhite YouTube channel.
എത്ര മൂന്ന് ദിവസമാണ്, രണ്ട് ദിവസം കൊണ്ട് സ്റ്റിച്ച് ചെയ്തതാണ്. നല്ല ടെൻഷൻ ഉണ്ടായിനു. പിന്നെ മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്.
യെസ്, ഫംഗ്ഷന് ടു ഡേയ്സ് മുന്നായിരുന്നു ഈ ഒരു കസ്റ്റമർ ലേവൈറ്റിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ് ടിഷ്യൂ മെറ്റീരിയൽ ഒരു ഷറാറ മോഡലിലേക്കാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. വർക്ക് വരുന്ന നെറ്റ് ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ടാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ള ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഗൗൺ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ കംപ്ലീറ്റ് സീക്വൻസ് വിത്ത് ത്രെഡിൽ വന്നിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡിലുള്ള വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂ മെറ്റീരിയൽ യൂസ് ചെയ്ത് വൺ സൈഡ് സിമ്പിൾ ആയിട്ടുള്ള ലേസ് വർക്ക് ആഡ് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ ദുപ്പട്ട ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ദുപ്പട്ടയുടെ മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഗൗണിന്റെ ഉള്ളിലായിട്ടുള്ള ലൈനിങ് ആഡ് ചെയ്തിട്ടുള്ളത്. നെക്കിലായിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഔട്ട്ഫിറ്റ് കാണുമ്പോൾ കംപ്ലീറ്റ് ഒരു ഹെവി ഫീൽ തോന്നുന്നുണ്ടെങ്കിലും ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള പാർട്ടി വെയർ ലുക്കിലേക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. Then next വന്നിട്ടുള്ള ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് റെഡ് ഷെയ്ഡിൽ ടോപ്പ് വിത്ത് സ്കേർട്ടിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ള ബുട്ടാസ് വരുന്ന മെറ്റീരിയൽ ചൂസ് ചെയ്തുകൊണ്ടും പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് സ്കേർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്കേർട്ടിന്റെയും സ്ലീവിന്റെയും ടോപ്പിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇതൊരു ബ്രൈഡൽ ലുക്കിലേക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബോർഡർ വർക്ക് വരുന്ന നെറ്റ് ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ട് ഒരു ഡബിൾ ലെയർ ഗൗണിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. Then ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ബോർഡർ വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സൽവാറാണ്. ഈ ഒരു ഡിസൈനിന് കോമൺ ആയിട്ട് വരുന്ന റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ലാസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു ടിഷ്യൂ മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഡിഫറെൻറ്റ് പാറ്റേണിൽ ചെയ്തെടുത്തിട്ടുള്ള സൽവാറുകളാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കിലായാലും കളറിലായാലും പാറ്റേണിലായാലും ഏത് രീതിയിൽ നമുക്ക് വേണമെങ്കിലും കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. ഇതുപോലുള്ള ഡിഫറെൻറ്റ് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മളെ ലേവേറ്റിന്റെ പേജിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റുന്നതാണ്. സോ ഇതുപോലുള്ള കസ്റ്റമൈസേഷന് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.